മലപ്പുറത്ത് നിന്ന് കാണാതായ കുട്ടികളെ മഹാരാഷ്ട്രയിൽ നിന്ന് കണ്ടെത്തി. പൂനെയിലെ ലോണവാലയിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. താനൂരിലെ പോലീസ് സംഘം കുട്ടികളുമായി നാട്ടിലേക്ക് തിരിക്കും. കുട്ടികളുമായി മുംബൈയിലേക്ക് പോയ എടവണ്ണ സ്വദേശി റഹീം അസ്ലമിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. സുരക്ഷിതരാണെന്ന് കുട്ടികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആദ്യം പ്രതികരണങ്ങൾ കേൾക്കാം.
ഞങ്ങള് സ്വയം വന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല എന്നാ പറഞ്ഞത്. ഇതുവരെ ഒന്നും ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല എന്നാ പറഞ്ഞത്. നല്ല ഹാപ്പിയാണ് കുട്ടികൾ, പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ചോദിച്ചു എന്തെങ്കിലും ബുദ്ധിമുട്ടായോ, ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുട്ടികൾ പ്രത്യേകിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും, വീട്ടിൽ ചെറിയ എന്തോ ഒരു ഇഷ്യൂ ആയത് കാരണം അവർ സ്വമേധയാ വന്നെന്നാ പറഞ്ഞത്. ഞങ്ങളോട് അങ്ങനെയാണ് പറഞ്ഞത്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. കുട്ടികൾ നല്ല ഹാപ്പിയുമാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ സേഫാണ്.
അവര് പറയുന്നത് അവർ സേഫാണ്, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വളരെ ശ്രമകരമായ ഫലത്തിനൊടുവിൽ അവർ കുട്ടികളെ കണ്ടെത്തി. കുട്ടികളോട് ഇപ്പോൾ സംസാരിച്ചു. അപ്പോൾ അവർക്ക് പേടിയുണ്ട്, ചീത്ത പറയും ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചു. അതൊന്നുമില്ല, കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ ശ്രമിച്ചു. പിന്നെ മലപ്പുറം സൈബർ സെല്ല് വഴി വളരെ പെട്ടെന്ന് തന്നെ SP സാറിൻ്റെ നേതൃത്വത്തിൽ താനൂർ തന്നെ സാറ് നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. അതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റി. Thank you.
കുട്ടികൾ സുരക്ഷിതരാണല്ലോ.
സുരക്ഷിതരാണ് അവർ. നമ്മൾ സംസാരിച്ചവരായിട്ട് അവരിപ്പോൾ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ RPF കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പൂനെയിലേക്ക് അവരെ കൊണ്ടുപോകും.
പൂനെയിലെ RPFന്റെ ഓഫീസ്.
പൂനെ RPFൻ്റെ ഓഫീസിലുണ്ടാവും. അപ്പോൾ നമ്മളെ സംഘം പുലർച്ചയ്ക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന് 6 മണിക്കുള്ള ഫ്ലൈറ്റിന് കയറും. അത് കയറിക്കഴിഞ്ഞാൽ അവരവിടെ 8:30 എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് 4 മണിക്കൂർ യാത്ര ഉണ്ട്. 12 മണിയാകുമ്പോഴേക്കും നമ്മൾ കുട്ടികളെ കണ്ടെത്തും.
ഈ നമ്മുടെ താനൂരിൽ നിന്ന് പോയുള്ള പോലീസ് സംഘമാണ് ഇനി കുട്ടികളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു.
അതെ, കുട്ടി കൊണ്ടുപോകും.
കുട്ടികളെ എന്തെങ്കിലും കാരണങ്ങളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും പറഞ്ഞു?
ഇല്ല, ഇപ്പോൾ അവരൊന്നും പറഞ്ഞിട്ടില്ല. അവർ പിന്നെ നമ്മൾ കണ്ടെത്തിയ സന്തോഷത്തിലും അതേസമയം വിഷമത്തിലുമാണ്. ഇനിയിപ്പോൾ വന്നാൽ ചീത്ത പറയുന്നൊക്കെയുള്ള അത് നമുക്ക് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട്, അതെ അതെ, അത് നമ്മൾ അവരെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീട്ടുകാരെ എന്തെങ്കിലും പറയുന്നുള്ള പേടി.
എന്തായാലും നമ്മളെല്ലാവരും പിന്നെ ഒരുമിച്ച് ഈ ഒരു വർക്ക് ചെയ്തതിന് ഒരു ഫലമുണ്ടായി. ഓക്കെ.
ഈ RPF ഉദ്യോഗസ്ഥർക്ക് നേരത്തെ തന്നെ പോലീസ് ഇവിടെ നിന്നും ഫോട്ടോസ് കൈമാറിയിരുന്നു അല്ലേ?
അത് നമ്മളിവിടുന്ന് എല്ലാ പിന്നെ SP sir വന്നപ്പം തൊട്ട് നമ്മൾ മുംബൈ ACP സാറായിട്ട് സംസാരിച്ചിട്ട് പൂനെ കൺട്രോൾ റൂമൊക്കെ ആയിട്ട് തുടർച്ചയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ആ സമയം തൊട്ട് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ്.
ഈ thanoor പോലീസിന്റെ വലിയൊരു ടീം വർക്ക് കൂടി ഈ ഘട്ടത്തിൽ പറയണം അല്ലേ?
അല്ല, thanoor police എന്ന് പറയുമ്പോൾ നമ്മളെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഫുൾ നിയന്ത്രണത്തിലായിരുന്നു. അദ്ദേഹം തന്നെ നേരിട്ട് ഓഫീസിൽ വന്ന് നിർദ്ദേശങ്ങൾ തന്നു. എല്ലാം നമ്മുടെ ഒരു കൂട്ടായ വർക്കാണ്.
വളരെ സന്തോഷം. എല്ലാവരും കൂടി എൻ്റെ മോളെ തിരിച്ചത് എനിക്ക് വളരെ എൻ്റെ മോളെ എത്തിക്കിട്ടും.
ഇല്ല, മോള് സംസാരിച്ചിരുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥരെ സംസാരിച്ച് നമ്മുടെ മുമ്പിൽ വെച്ച് സംസാരിച്ചത്. അദ്ദേഹം കുട്ടികൾ ഒരു കുഴപ്പമില്ല, സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറഞ്ഞത് പോലീസ്? എന്താണ് പറഞ്ഞത്?
സന്തോഷം. എൻ്റെ അളിയനാണ് അതിൻ്റെ എല്ലാ ഇതും. അളിയൻ വന്നതിന് ഇതാക്കിയ വളരെ സന്തോഷമുണ്ട്. അളിയൻ്റെ കൂടെ നിന്ന കാരണം കൊണ്ടാണ് വേഗം കിട്ടി. എൻ്റെ മോൾ എത്രയും പെട്ടെന്ന് വന്നാൽ മതി.
ഇല്ല, സുരക്ഷിതമായി ഇങ്ങോട്ട് എത്തുന്നുള്ള എത്തിക്കുന്നുള്ള പോലീസ് സംസാരിച്ചോ? പോലീസ് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു?
അളിയപ്പോൾ ഫോണിൽ വീഡിയോ കാണിച്ചത് മോളോട് ഞാൻ വേഗം വരാൻ പറഞ്ഞു. ഒരു പേടി പേടിക്കണമെന്ന് പറഞ്ഞു മോളോട് പറഞ്ഞു. എല്ലാവരും ഇതുകൊണ്ട് എൻ്റെ മോൾ തിരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടി വന്ന് കിട്ടിയാൽ മതി എനിക്ക്.
മോളോട് വീഡിയോ കോൾ സംസാരിച്ചു.
വീട് സംസാരിച്ചു ഞാൻ പറഞ്ഞു മോളോട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഞാൻ മോളോട് എത്തി കിട്ടിയാൽ മതി എങ്ങനെയെങ്കിലും. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് എൻ്റെ മോള്.
പോലീസൊക്കെ ഒരുപാട് നേരം പരിശ്രമിച്ചു.
എല്ലാവരും ഇപ്പോൾ സാറുമാരോട് എത്ര നന്ദി പറഞ്ഞാലും തീരാത്തൊരു ഇതാണ്. എത്രയും പെട്ടെന്ന് എല്ലാ ചാനലും എല്ലാവരോടും നന്ദിയുണ്ട്. എനിക്ക് എൻ്റെ മോൾ തിരിച്ചു തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ മോള് വേഗം എത്തി കിട്ടും.
ഇതാണ് കുട്ടികളെ കണ്ടെത്തിയതിന് ശേഷമുള്ള പ്രതികരണങ്ങൾ. VS Ranjith ചേരുന്നുണ്ട് വിശദാംശങ്ങൾ. Ranjith, very good morning. നമുക്ക് നല്ലൊരു പ്രഭാതം എന്ന് തന്നെ പറയാം. ആശ്വാസകരമായ വാർത്ത. ഈ കുട്ടികളൊന്ന് സേഫാണ് എന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന കുടുംബം, നാട്ടുകാരെ, കേരളമൊട്ടാകെയും ഒടുക്കം ഞങ്ങൾ സേഫാണ് എന്ന കുട്ടികൾ പറയുന്നത് തന്നെ നമ്മൾ കേട്ടു. പക്ഷേ ഈ കുട്ടികളുടെ യാത്ര സംബന്ധിച്ച് കൂടെയുണ്ടായിരുന്ന യുവാവുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം നടക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഏറ്റവും വലിയ ആശ്വാസം കുട്ടികളെ കിട്ടി എന്നുള്ളതാണ്, അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും രണ്ട് കുട്ടികളും പൂനെയിൽ സുരക്ഷിതരായി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. പുലർച്ചെ തന്നെ അവരെ കണ്ടെത്തിയിരുന്നു. ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തി അവരെ ഇപ്പോൾ പൂനെയിൽ എത്തിച്ചിരിക്കുന്നു. പൂനെ RPF ഓഫീസിലാണ് നിലവിലുള്ളത്. പക്ഷെ അവരെ അവിടെ നിന്നും ഏതെങ്കിലും കെയർ ഹോമിലേക്ക് മാറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഉച്ചയോടുകൂടി മാത്രമേ thanoor പോലീസ് പൂനെയിൽ എത്തുകയുള്ളൂ. അതുവരെ സ്റ്റേഷനിൽ തുടരുക എന്നുള്ളത് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അവിടെ സ്റ്റേഷനിൽ തുടരുക എന്നുള്ളത് അവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി കംഫർട്ടായ മറ്റൊരിടത്തേക്ക് ആ കുട്ടികളെ മാറ്റാനാണ് സാധ്യത. പുലർച്ചെ 6 മണിക്കുള്ള വിമാനത്തിൽ നമ്മുടെ താനൂരിൽ നിന്നുള്ള പോലീസ് മുംബൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 8:30 മണിയോടുകൂടി മുംബൈയിലേക്ക് thanoor പോലീസ് എത്തും. thanoor CI ഉൾപ്പെടെയുള്ള സംഘമാണ് പൂനെയിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. അവർ മുംബൈയിലെത്തും. മുംബൈയിൽ നിന്ന് റോഡ് മാർഗത്തിലായിരിക്കും അവർ പൂനെയിലേക്ക് പുറപ്പെടുക. പൂനെയിൽ നിന്ന് തിരിച്ചും അതുപോലെ തന്നെ കുട്ടികളുമായി മുംബൈയിലെത്തി അവിടെ നിന്ന് വിമാനമാർഗത്തിൽ കോഴിക്കോട്ടേക്ക് പുറപ്പെടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇന്ന് അർദ്ധരാത്രിയോടുകൂടി അല്ലെങ്കിൽ നാളെ പുലർച്ചെയൊക്കെ തിരിച്ചെത്താനുള്ളൊരു സാധ്യത കാണുന്നുള്ളൂ. പക്ഷേ അത് ഒരു സാങ്കേതികമായ കാര്യം മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ ആ രക്ഷിതാക്കൾക്ക് ഏറ്റവും സുരക്ഷിതമാണെന്ന് തോന്നുന്ന കൈകളിലേക്ക് ആ കുട്ടികൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മണിക്കൂറുകൾ നീണ്ട അന്വേഷണം, അതുപോലെ മുൾമുനയിൽ നിർത്തിയ മണിക്കൂറുകളായിരുന്നു. പുലർച്ചെ വരെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം കുട്ടികൾ പരീക്ഷ എഴുതാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ആ പരീക്ഷ എഴുതാൻ വേണ്ടി പോയ കുട്ടികൾ പരീക്ഷാ ഹാളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള വിവരം അധ്യാപകർ അറിയിക്കുന്ന ആ നിമിഷം മുതൽ രക്ഷിതാക്കളും അതുപോലെ തന്നെ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ വലിയ ആശങ്കയായിരുന്നു. അവർ താനൂർ പോലീസിൽ പരാതി കൊടുക്കുന്നു. ആ പരാതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ പ്രചരിക്കുന്നതോടുകൂടി തന്നെ എല്ലാവരും മുഴുവൻ കണ്ണുകളും തുറന്നു വെച്ചുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു. തുടക്കത്തിൽ ആ കുട്ടികൾക്ക് ഒരു CCTV ഫുട്ടേജാണ് നമുക്ക് ലഭിക്കുന്നത്. ആ CCTV footage അനുസരിച്ച് അവർ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടതായി കണ്ടെത്തി. അങ്ങനെ കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. പിന്നീട് ഈ കുട്ടികളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ അവസാനമായി കാണുന്നത് കോഴിക്കോട്ടായതുകൊണ്ടാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടന്നത്. പിന്നീട് എങ്ങോട്ടാണ് കുട്ടികൾ പോയത്? കോഴിക്കോട് തന്നെ കറങ്ങി നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ നിന്ന് റെയിൽവേ കയറി എങ്ങോട്ടെങ്കിലും പോയോ, ട്രെയിൻ കയറി എങ്ങോട്ടെങ്കിലും പോയോ എന്നുള്ള ആശങ്കകളുണ്ടായിരുന്നു. അപ്പോഴാണ് പോലീസിന്റെ ശ്രദ്ധയിൽ രണ്ട് നമ്പറുകൾ, ഒരു സമാനമായ രണ്ട് നമ്പറുകൾ രണ്ട് കുട്ടികളെയും ബന്ധപ്പെട്ടതായി കാണുന്നു. അത് എടവണ്ണ സ്വദേശി റഹീമിൻ്റെതായിരുന്നു. ഈ റഹീമിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടികൾ മുംബൈയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ കുട്ടികൾ മുംബൈയിലെത്തി എന്നുള്ള വിവരം ലഭിക്കുന്നു. ആ മുംബൈയിലെത്തിയ കുട്ടികൾ അവിടെ ഒരു സലൂണിൽ കയറിയതായും അവിടെ മുടി സ്ട്രൈറ്റൻ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടതായിട്ടുമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ അവിടെ നിന്നും ഒരു ലോക്കൽ ട്രെയിനിൽ കയറി സഞ്ചരിക്കാൻ തുടങ്ങി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. പിന്നീട് ഏറ്റവും ഒടുവിൽ കുട്ടികളെ കണ്ടെത്തുന്നത് ഈ മുംബൈ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കുട്ടികൾ യാത്ര ചെയ്യുമ്പോഴാണ്. അങ്ങനെയാണ് RPF Lonavala railway സ്റ്റേഷനിൽ വെച്ച് കുട്ടികളെ കണ്ടെത്തുന്നത്. ഈ കുട്ടികളുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ നമ്പറും ഈ ട്രെയിനിൻ്റെ ഗതിയുമൊക്കെ ഒരേ സമയം ട്രേസ് ചെയ്തുകൊണ്ടാണ് കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി പോലീസിന് RPFിനും ഒക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നത്. മുംബൈ പോലീസും ഈ അന്വേഷണവുമായി വളരെയധികം സഹകരിച്ചു. മാത്രവുമല്ല, ഈ വിവരങ്ങൾ മാധ്യമങ്ങളിൽ വന്ന സമയത്ത് മുംബൈയിലുള്ള മലയാളികൾ ഈ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവും ഇക്കാര്യത്തിൽ വലിയ തോതിൽ സഹായകമായി. മുംബൈയിലുള്ള സന്നദ്ധ പ്രവർത്തകരും മുംബൈ മലയാളികളുമൊക്കെ ഇക്കാര്യത്തിൽ വലിയ തോതിൽ അന്വേഷണത്തിൽ പോലീസിനെയും നാട്ടുകാരെയും ഒക്കെ സഹായിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വീട്ടുകാരോട് പിണങ്ങിയാണ് ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുന്നത്. വീട്ടുകാരോട് പിണങ്ങി, അതും നേരത്തെയും ഇത്തരത്തിൽ സമാനമായി വീട്ടുകാരോട് കലഹിച്ച് പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ദൂരേക്ക് പോയിട്ടില്ല. ഇവിടെ സമാനമായി ഈ കുട്ടികളുടെ ഒരു ആശങ്ക, ഈ കുട്ടികൾക്ക് വീട്ടുകാരുമായി ചില തർക്കങ്ങളൊക്കെ ഉണ്ട്. ആ തർക്കങ്ങൾ ഇനിയും ഉണ്ടാകുമോ, വീട്ടുകാർ ഇനിയും ഭയപ്പെടുത്തുമോ, ചീത്ത പറയുമോ എന്നുള്ളതാണ് കുട്ടികളുടെ ആശങ്ക. അതുകൊണ്ടാണ് നേരത്തെ താനൂർ DYSP ഈ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കണം എന്ന കാര്യത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, രക്ഷിതാക്കളോടൊക്കെ കുട്ടികളുടെ വഴക്ക് പറയരുത് എന്ന് കൃത്യമായി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളാണ്, അതും +2 പഠിക്കുന്ന പെൺകുട്ടികളാണ്. അവർക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ മുംബൈ വരെ പോകാനുള്ളൊരു ധൈര്യം കിട്ടിയത് എന്നുള്ള ചോദ്യമുണ്ട്. ഈ എടവണ്ണ സ്വദേശിയായിട്ടുള്ള റഹീമിനെ ഈ കുട്ടികൾ ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നതെന്ന് പറയുന്നു. കേവലം ഇൻസ്റ്റഗ്രാം വഴി പരിചയമുള്ള ഒരു ആളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുംബൈ വരെ യാത്ര ചെയ്യാൻ കുട്ടികൾക്ക് എങ്ങനെ പ്രേരണയുണ്ടായി എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു വിശദമായ അന്വേഷണം ആവശ്യമുണ്ട്. ഏതായാലും ഈ കുട്ടികളുടെ മാനസികാവസ്ഥ അത് വളരെ മോശപ്പെട്ട നിലയായിരുന്നു. കാരണം കുട്ടികൾ വളരെയധികം ടെൻഷനിലായിരുന്നു. കുട്ടികൾക്ക് വീട് വിട്ടിറങ്ങണമെന്നും നാട് വിട്ട് പോകണമെന്നും ഒക്കെയുള്ള ആഗ്രഹത്തിലേക്ക് കുട്ടിയെ എത്തിയതിനെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും കുട്ടികളെ ഇപ്പോൾ സേഫായി പൂനെയിൽ എത്തിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് ഒക്കെ അവിടെ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ ഈ വീട് വിട്ടിറങ്ങാനായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ പഠിച്ച് കുട്ടികൾക്ക് കൂടുതൽ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കണം എന്ന് പറയുന്നു. ഏതായാലും കേരള പോലീസിന്റെ വളരെ സമയോചിതമായ ഇടപെടൽ, താനൂർ DYSPയും മലപ്പുറം SP ഒക്കെ അതിൽ കാര്യക്ഷമമായി ഇടപെട്ടു. താനൂർ പോലീസ്, താനൂർ CIയും SIയും അടങ്ങുന്നൊക്കെ സംഘം അവരൊക്കെ വളരെ കൃത്യമായി നടത്തിയൊരു ഏകോപനത്തിന്റെ ഭാഗമായിട്ടാണ് ആ കുട്ടികളെ പുലർച്ചയോടുകൂടി കണ്ടെത്താൻ സാധിച്ചത്. 2:58 ആ കുട്ടികളെ കണ്ടെത്തിയ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെത്തിയതായിട്ട് പറയുന്നു. കുട്ടികളുമായി രക്ഷിതാക്കൾ വീഡിയോ കോൾ വഴി സംസാരിച്ചു. അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അവർ സേഫാണെന്നും അവർ ആശ്വാസകരമായി തന്നെ ഇരിക്കുകയാണ് എന്നുള്ള വിവരമൊക്കെയാണ് ലഭിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ ഈ മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കൊടുവിൽ, മുൾമുനയിൽ നിർത്തിയ മണിക്കൂറുകൾക്കൊടുവിൽ കുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വാർത്ത മലയാളികൾക്കും ആ കുടുംബത്തിനും താനൂരിലെ നാട്ടുകാർക്കുമൊക്കെ ലഭിച്ചിരിക്കുകയാണ് ഈ പുലർച്ചയിൽ.
യെസ്, VS Ranjith, ഈ മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് കുട്ടികളെ കണ്ടെത്തിയതല്ലേ? അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ അറിയുന്നത്. മുംബൈയിൽ നിന്ന് അവരൊരു മൊബൈൽ ഫോൺ മേടിക്കുന്നു. അപ്പോൾ അതേ ലൊക്കേഷനൊക്കെ കേന്ദ്രീകരിച്ചുള്ള ഒരു പഴുതടച്ച അന്വേഷണമാണല്ലേ നമ്മളെ കുട്ടികളിലേക്ക് എത്തിച്ചത്?
തീർച്ചയായിട്ടും ആ പഴുതടച്ച അന്വേഷണം എന്ന് പറയുന്ന എല്ലാ സാധ്യതകളും ഇവരുടെ ബാങ്കിങ് ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ടോ എന്ന കാര്യം പരിശോധിച്ചിരുന്നു. അതുപോലെ തന്നെ ടവർ ലൊക്കേഷൻ, അതിലേറ്റവും നിർണായകമായിട്ടുള്ളത് ഇവരുടെ ഫോണിലേക്ക് ഈ അവസാനമായി കോഴിക്കോട് എത്തുമ്പോൾ ഇവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്ന ഘട്ടത്തിൽ ഇവരുടെ ഫോണിലേക്ക് വന്നിട്ടുള്ള 2 ഫോൺ കോളുകളാണ്. ആ ഫോൺ കോളുകൾ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എടവണ്ണക്കാരനായിട്ടുള്ള റഹീമിനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. ഈ റഹീം നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ മുംബൈയിലേക്ക് പുറപ്പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് അന്വേഷണം മുംബൈയിലെത്തുന്നത്. അവിടെ നിന്ന് കേന്ദ്രീ നടത്തിയ അന്വേഷണമാണ് ഇപ്പോൾ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. അതിനിടയിൽ ആ സലൂണിലുള്ള അവരുടെ സലൂണിലെ ജീവനക്കാരുടെയും അവിടുത്തെ സലൂൺ ഉടമയുടെയൊക്കെ പ്രതികരണങ്ങളൊക്കെ ആ ഘട്ടത്തിൽ വന്നിരുന്നു. അവർ 10,000 രൂപയാണ് ആ സലൂണിൽ ചെലവാക്കിയത്. ഓരോരുത്തരും 5,000 രൂപ വീതം മുടി ഷോർട്ടൻ ചെയ്യുന്നതിനും മുടി സ്ട്രൈറ്റ് ചെയ്യുന്നതിനൊക്കെ ചെലവാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. അതിനുശേഷം അവർ പോയ റെയിൽവേ സ്റ്റേഷനിൽ അന്വേഷണം നടത്തുന്നു. അങ്ങനെയൊക്കെ ഒരു നിരന്തരമായ ഫോളോ അപ്പ്, കൺമിഴിക്കാതെയുള്ള ഫോളോ അപ്പ്, കൺചിമ്മാതെയുള്ള ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അതിൽ നാട്ടുകാരുടെയും ഒക്കെ സഹകരണം, മുംബൈ പോലീസിൻ്റെ സഹകരണമൊക്കെ വളരെ കൃത്യമായി ഉറപ്പാക്കാൻ സാധിച്ചോടുകൂടിയിട്ടാണ് ഇത്തരത്തിൽ അന്വേഷണം വളരെ കൃത്യമായി നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്.